ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നെങ്കിൽ I shall ഫാഷനിലായിരിക്കും യൂട്യൂബിൽ അപ്ലോഡ് ആക്കുക, അത് രണ്ടും മാറി മാറി വരും. പിന്നെ നമ്മൾ I shall മാക്സിയിലും അപ്ലോഡ് ആക്കലുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ മിഞ്ഞാന്ന് ഒരു മൂന്നാല് ദിവസം മുന്നേ തോന്നണു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മോഡലിനൊക്കെ ആയിട്ട് 300 രൂപേൻ്റെ ആ മാക്സി ഫുള്ള് സെയിലായി പറഞ്ഞാൽ അത് ഫുള്ള് അതിൽ ഈ ഒരു പ്രിന്റിൽ ഒരൊറ്റ പീസ് മാത്രമാണ് ബാലൻസ് വന്നത് കേട്ടോ. ഈ ഒരു പ്രിന്റിൽ ഒറ്റ പീസ് മാത്രമാണ് ബാലൻസ് വന്നത്. പിന്നെ ഈ ഒരു പ്രിന്റായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പ്രിന്റ് ഒരു നമുക്ക് റീസ്റ്റോക്ക് എടുത്ത് കൊണ്ടുവന്ന് തന്നു കേട്ടോ. ഒരു പിന്നെ നാലഞ്ച് ബണ്ടിലും കൂടി ഒരു കൊണ്ടുവന്ന് തന്നില് ഇതിൽ 2-3 കളർ മാത്രമാണ് ഇപ്പോൾ ബാലൻസ് ഉള്ളത് കേട്ടോ. അതിൽ ഏറ്റവും കൂടുതൽ ഓർഡർ വന്നത് ആ ഗോൾഡൻ കളറിനായിരുന്നു. ആ ഗോൾഡൻ കളർ ഇപ്പോൾ ഒരൊറ്റ പീസും ഇല്ല, ഫുള്ള് സെയിലായിട്ടോ. അപ്പോൾ ഇതിലൊരു 3 കളറുമാണ് ഇപ്പോൾ ബാലൻസ് ഉള്ളത്. ഇതിൽ ഈ ഒരൊറ്റ പീസും. അപ്പോൾ അത് കിട്ടിയൊരു ചിലരൊക്കെ മെസ്സേജ് അയച്ചു, നല്ല മെറ്റീരിയലാണ്, നല്ലതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ മോഡൽ ഇനി വരികയാണെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സെയിലാക്കാനും കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചപ്പോൾ അവർ നമുക്ക് ഇത് കുറച്ച് പീസ് കൊണ്ടുവന്ന് തന്നു കേട്ടോ, സെയിലാക്കാൻ പാകത്തിൽ കൊണ്ടുവന്ന് തന്നു. പക്ഷെ ഇത് റീറ്റെയിൽ പ്രൈസ് എത്ര വെച്ചാൽ 350 രൂപയാണ്. റീറ്റെയിൽ പ്രൈസ് ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിലൊക്കെ 350 രൂപക്കാണ് അവർ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളും 330എങ്കിലും ഇട്ടോളി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പൊ നമുക്ക് ഒരുപാട് ആൾക്കാർ സെയിലാക്കാൻ എടുക്കണ ആവശ്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ വലിയൊരു റേറ്റ് എന്ത് പറയാത്തത്. കാരണം ഒരുപാട് ആൾക്കാർ എടുക്കണുണ്ടല്ലോ. ഇനിയിപ്പോ അല്ലാത്തവരാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണുണ്ട്, റേറ്റ് കൂടുതൽ. അപ്പൊ ഞാൻ ആ റേറ്റ് തന്നെ 300 തന്നെ ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതിന്റെ നെക്ക് വന്നിട്ട് ഇതാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെ പൈപ്പിംഗ് ആണ്, കോട്ടൺ ആണ്, റയോണോ ഇതൊന്നുമല്ല. 46 ആണ് കേട്ടോ ചെസ്റ്റ് വീതി, 48 ഹിപ് സൈസും വരുന്നുണ്ട്. ഇത് സ്ലീവ് ലെങ്ത് മറ്റേ മാക്സിനെക്കാട്ടിലും നല്ല കൂടും കേട്ടോ. ഇങ്ങനെ നല്ല മുക്കാൽ തന്നെ വരും കേട്ടോ. കാരണം നമ്മളെ കൈയും നിങ്ങളെ കൈയും തമ്മിൽ മാറ്റമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇതിൽ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് സെയിലാക്കാനാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കുറച്ച് കുറച്ച് തരും. കാരണം ഇത് 350-നൊക്കെ നന്നായിട്ട് ഇത് സെയിലാവണ ഇതാട്ടോ. ഇതിന്റെ നെക്ക് വരുന്നത്, ഇതിന്റെ ഇതാണോ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്.
നല്ല ഫിനിഷിംഗ് ആണ് പറഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. ഇതിന്റെ നെക്ക് ഡിസൈന് ഇത് ഇടുന്നവർക്ക് അറിയാം, ഈ ഒരു ബ്രാൻഡിൽ നമ്മളവിടുന്ന് എടുത്തവർക്ക് അറിയാം. അപ്പോൾ അതാണ് വരുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത് അടിപൊളി കളർ തന്നെയാണ് വരുന്നത്. കണ്ടില്ലേ, ചെറിയ പ്രിന്റാണ്. എന്നും ഇങ്ങനത്തെ പ്രിന്റ് എപ്പോഴും മോഡലാണ്. തച്ചിട്ടും കുത്തിയിട്ടും മെഷീനിലിട്ടിട്ടും എങ്ങനെയും മലക്ക കളറ് പോകൂല എന്നൊരു ഗ്യാരണ്ടി ഒരു പറയുന്നുണ്ട്. നിരക്ക വെച്ചാൽ കുറേ മെഷീനിലിട്ടാൽ പിന്നെ നിരക്കാത്ത ഏതെങ്കിലും ഡ്രസ്സ് ഉണ്ടോ? ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മളൊരു ടോപ്പ് ഇട്ട ഒരു ഫീലായിരിക്കും. ഇതിൻ്റെ വൈറ്റ് ഷാളും ഞാനേ വൈറ്റ് ഷാൾ ഇത് ഇട്ട് കാണിച്ചു തരും. പക്ഷെ ചിലപ്പോൾ വൈറ്റ് ഷാൾ ഇത്രയും എണ്ണത്തേക്ക് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല. ഇത് വരുന്നത് ഡാർക്ക് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ളതാണ്. നല്ല എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി നല്ല കളറാണ്. എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ പറയാറുള്ളൂ. ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം എന്നില്ല കേട്ടോ. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. തള്ളി മറിച്ചല്ല കേട്ടോ, കാര്യം പറയണം, പക്ഷെ കൊയങ്ങി ഞാൻ. ഇതാണ് അതിന്റെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുക്കണമെന്ന് തന്നെ പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് അങ്ങനെ പറയാം. കാരണം നിങ്ങളാണല്ലോ. ചിലപ്പോൾ എൻ്റെ കണ്ണിന് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ചിലപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് പീസ് കൊണ്ടുവരുമ്പോൾ അതായിരിക്കും ഏറ്റവും കൂടുതൽ പോണ പീസുകളും. അപ്പൊ ഇതാണ് കേട്ടോ, ഇതാണ് കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതിപ്പോൾ നമ്മളോട് എത്ര പീസ് ചോദിച്ചാലും അത് തരാനുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് രണ്ടോ മൂന്നോ കളർ ഒരേപോലത്തെ വേണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇത് വീഡിയോസ് കണ്ട ഇത് എടുക്കുന്ന ആൾക്കാർ നമുക്ക് ഓരോ ഓരോ സെക്ഷനായിട്ടാണ് നമുക്ക് ഓരോ കസ്റ്റമർ ഉള്ളത്. ഫ്രോക്ക് വീഡിയോ ചെയ്താൽ ഫ്രോക്ക് മാത്രം എടുക്കുന്ന കസ്റ്റമർ ഉണ്ട്. എങ്ങനെയാണ് പിന്നെ ജംബോ സൈസ് ചെയ്യുമ്പോൾ ജംബോ സൈസ് മാത്രം എടുക്കണുണ്ട്. അപ്പോൾ ഓരോരോ ഇതിൽ വരുന്ന കസ്റ്റമറുകളാണ്. അപ്പോൾ ചിലർ പറയട്ടോ, നമുക്ക് ആ വീഡിയോ നിങ്ങൾ ഇതിൽ വരുന്ന വീഡിയോ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് തരുമുണ്ടോ എന്ന് പറയും. ഈ ഒരു സാധനം വന്ന് ഇട്ടിട്ട് കടയിൽ തന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമർ എടുത്തു പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മറ്റേ പ്രിന്റിൽ വന്നത് മൊത്തം റീസ്റ്റോക്ക് ഞാൻ ഇതേ ഈ കണക്കിന് അതും ഞാൻ റീസ്റ്റോക്ക് എടുത്തു. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിംഗിൾ പീസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പോൾ എവിടെയോ നിർത്തി വെച്ചു, ഇനി അങ്ങോട്ട് ആ ഫ്ലോ കിട്ടൂല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മാക്സി ഇതായിരുന്നു എന്ന് തോന്നണു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ സ്ലീവ് ഇതാട്ടോ, ബ്ലാക്ക് പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. ഒക്കെ നല്ല കളറും നല്ല അടിപൊളി കളറാട്ടോ. പച്ച, നീല, ചുവപ്പ് എന്ന് മാറ്റിയിട്ട് നല്ല ഡാർക്ക് കളറും ലൈറ്റ് കളറൊക്കെ ആയിട്ട് വരുന്ന നല്ല കളറാണ്. അപ്പോൾ ഇതാട്ടോ. അപ്പൊ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. നിങ്ങൾ തോന്നുമ്പോൾ വരുമ്പോൾ ചിലപ്പോൾ അത് കിട്ടിക്കോളണമെന്നില്ല. ഇതിപ്പോ ഞാൻ ഈ ഒരു മാക്സിക്ക് ഞാൻ റീസ്റ്റോക്കിന് കൊടുത്തതാണ്. അപ്പോഴാണ് അയാൾ ഇതായിട്ടൊക്കെ പാടെ കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും ഇതാക്കണ അതിന്റെ വയലറ്റ് കളർ കണ്ടില്ലേ, ഇതും തന്നെ നല്ല രസമുള്ളൊരു കളറാണ്. ഇതൊക്കും വൈറ്റ് ഷാള് അല്ലെങ്കിൽ ബ്ലാക്ക് ഷാള് ഒക്കെ ഇട്ടിട്ട് ഇനി അങ്ങോട്ട് നോമ്പറപ്പിച്ചൽ തന്നെയല്ലേ. നോമ്പ് നോൽക്കണതിന് മുന്നേ ഞാൻ പറപ്പിച്ചൽ തുടങ്ങിക്കണം കേട്ടോ. ഇതാക്കണം, കാരണം നമുക്കിപ്പോ 30 ദിവസം നോമ്പ് തുറക്കാൻ പോകാൻ പറ്റില്ല. ഇതാക്കണം. അപ്പൊ അതില് അടുത്തത് വരുന്നത് ഇതൊക്കെ 300 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത് കണ്ടില്ലേ. അപ്പൊ ചിലര് നിങ്ങളോട് ചോദിക്കും കുറച്ച് ഒരു വെറൈറ്റി ഉണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല ഐറ്റം ഉണ്ടോ എന്നൊക്കെ. ഇതിന്റെ നെക്ക് വരുന്നത് ഇങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതിന്റെ ഇവിടെ ഒരു ചെറിയൊരു പൈപ്പിങ്, സ്ലീവിനും തന്നെ സ്ലീവിന് ഇതിന് പൈപ്പിംഗ് ഇല്ല കേട്ടോ. പക്ഷെ റേറ്റ് അത് തന്നെയാണ്. തുണി അതൊരു ഒന്നൊന്നര മുതലാണ്. കാരണം എന്താ വെച്ചാൽ ചൂടത്ത് കോട്ടണിൽ വേണമെന്ന് ആഗ്രഹിക്കണവരുണ്ടാവുമല്ലോ, പ്യുവർ കോട്ടണിൽ വേണമെന്ന് ആഗ്രഹിക്കണവരുണ്ടാവുമല്ലോ. ഓർക്ക് നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടത്. ഇത് നിങ്ങൾ ഈ മെറ്റീരിയൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിന്നെ പിന്നെ എന്നോട് ചോദിക്കുന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കുറേ ആൾക്കാർ മെസ്സേജ് എനിക്ക് അയക്കലുണ്ട് കേട്ടോ, അങ്ങനെയാണേ എന്നുള്ളത്. അപ്പൊ ഇതാട്ടോ, ഇതതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഇതിന് സിബ് ഫീഡിങ് ഉണ്ട് കേട്ടോ, മറ്റിനൊന്നും ഫീഡിങ് ഇല്ലായിരുന്നു, ഇതിന് ഫീഡിങ് ഉണ്ട്. ഇതാണ് വരുന്നത്. അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ്. അപ്പൊ ഇനിയിപ്പോ സെയിൽ ആവശ്യത്തിനുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുറേ മോഡല് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് അവരോട് പറഞ്ഞാൽ മതി, മിക്സ് ചെയ്തിട്ട് വേണമെന്ന് പറഞ്ഞാൽ അവർ മിക്സ് ചെയ്തിട്ട് തരും കേട്ടോ. അപ്പൊ അതിന്റെ അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ്. കണ്ടല്ലേ, ഇത് റെഡാണ് കേട്ടോ, റെഡ് ഫ്ലവറാണ് വരുന്നത്. അതിന്റെ അടുത്ത ഇതില് കൂടുതൽ പീസ് നമ്മൾ കിട്ടിയിട്ടില്ല കേട്ടോ. അത് റീസ്റ്റോക്ക് എടുത്ത സമയത്ത് അയാൾ കൊണ്ടുവന്നതിൽ ഇത് വേണോ ചോദിക്കാൻ വേണ്ടി കൊണ്ടുവന്നതായിരുന്നു. ഇത് വേണമെന്ന് പറയണമെങ്കിൽ നമ്മൾ ഇനി ഇൻഷാല്ല എത്തിച്ചേരും കേട്ടോ. ഇതാട്ടോ.
അപ്പൊ അത്രയും പ്രിന്റുകളാണ്. പിന്നെ നമ്മൾ ഇത് ഫസ്റ്റ് നമ്മളോട് ചോദിച്ചവരോടൊക്കെ പിന്നെ നമ്മളില്ല പറഞ്ഞു. ഇതിൽ 3 കളർ മാത്രമേ നമ്മൾ റീസ്റ്റോക്ക് എടുത്തിട്ട് ബാലൻസ് വന്നതുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ സെയിലാക്കാൻ വേണ്ടി തരുമോന്ന് ചോദിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ സ്ലീവ് വരുന്നത്. സെയിലാക്കാൻ വേണ്ടി തരുമോന്ന് ചോദിച്ചപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് അവരുടെ അടുത്ത് ഉണ്ട് ചോദിച്ചപ്പോൾ അവരെനിക്ക് ഒരു ഫോട്ടോ ഇങ്ങനെ അയച്ചു കുറേ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഗോൾഡൻ കളർ കുറച്ച് തോനെ വേണമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഗോൾഡൻ കളറിലാണ് കൂടുതൽ ഓർഡർ വന്നത്. പക്ഷേ കാണാൻ ഈ കളറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും. കണ്ടല്ലേ, ഇവിടെ ഒരു ബൂക്കെ കൊടുത്തുക്കണു. അപ്പോൾ ഇതാണ്. അതിലിനിപ്പോൾ ഈ 3 കളറ് ഓരോരോ പീസ് ബാലൻസ് ഉണ്ട് കേട്ടോ. ബാക്കിയൊക്കെ കഴിഞ്ഞ് പറഞ്ഞാല് വീഡിയോ കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അത് ഓർഡർ വരൽ തുടങ്ങിയത്. ഈ പ്രിന്റിൽ ഒരുപാട് കളർ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ ഒരൊറ്റ കളർ തന്നെ ഉള്ളൂ കേട്ടോ ബാലൻസ് ഉള്ളൂ. ഈ ഒരൊറ്റ കളർ തന്നെ ഉള്ളൂ. ഇത് പിന്നെയാണ് എല്ലാവർക്കും ഇങ്ങനെ കണ്ടപ്പോ അപ്പൊ ആർക്കും ഓടിയില്ല തോന്നണു. അപ്പോ ഇതാണ് അടുത്തൊരു മോഡൽ വരുന്നത്. അപ്പോ ഇതാട്ടോ ഇതിന്റെ നെക്ക്,
എന്നാ ഞാൻ നടക്കട്ടെ.
ഇതിന്റെ സ്ലീവ് ഇങ്ങനെയാണ് കേട്ടോ.
കയ്യോ.
ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് ഇങ്ങനെ പൈപ്പിംഗ് ആണ്, ഈ പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നെക്കിന് ഇങ്ങനെ പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നത് ഇങ്ങനെയാണ്. ഞാനിപ്പോ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാ വെച്ചാല് നിങ്ങൾക്ക് ഫുൾ ലെങ്ത് കാണാൻ വേണ്ടിയിട്ടാണ്. എത്രയാണ് ലെങ്ത് ഉണ്ട് എന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീന് ഒന്നും കൂടി തൊട്ടാൽ മതി കേട്ടോ. അപ്പൊ സ്ക്രീന് യൂട്യൂബിൽ വലിയതായിട്ട് കാണുന്നുണ്ടോ. ഇതാണ് കേട്ടോ അതിന്റെ ഒരു അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത്. ഇതിന്റെ നെക്ക് കണ്ടില്ലേ, ഇങ്ങനെയാണ്. 46 ആയിരിക്കും കേട്ടോ അധികം ചെസ്റ്റ് വീതി വരിക. ഈ കമ്പനിക്ക് 46 ചെസ്റ്റ് വീതി തോന്നണു. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. രണ്ട് കളർ ഒപ്പം കാണിച്ചുതരാം. ഇത് കണ്ടില്ലേ, രണ്ട് തമ്മിൽ മാറ്റമില്ലേ,
ഉം.
ചെറിയൊരു വ്യത്യാസം കേട്ടോ. ഇതാണ് കുറച്ച് കളറായിട്ട് തോന്നുന്നത് കേട്ടോ ഇത്. പക്ഷെ എന്നാ സ്ക്രീനിൽ കാണുന്ന അത്ര വലിയ ഒരു ഉദിച്ച കളറും അല്ല കേട്ടോ. അപ്പൊ ഞാൻ ഇത്രയും കളർ കാണിച്ചതെന്ന് വെച്ചാല് ഒരുപാട് ആൾക്കാർ ഇത് സെയിലാക്കാനുണ്ടോ സെയിലാക്കാനുണ്ടോ ഹോൾസെയിൽ ആയിട്ട് കേട്ടോ തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഒരു 4-5 പീസ് മാറി എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചിലപ്പോ ബൾക്കായിട്ട് എടുക്കാൻ കഴിയൂലല്ലോ. ബൾക്ക് പറഞ്ഞാല് ഇതേപോലെ തന്നെ 5 കളറും ചിലപ്പോ 5 ഓരോ പീസ് തരുമോ ചോദിച്ചാല് അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് എന്ത് ചെയ്തത് ഇങ്ങനെ കാണിച്ചു തന്നത്. അപ്പൊ നിങ്ങൾക്ക് 5 എണ്ണം എടുക്കണം എന്നുണ്ടെങ്കിൽ 5 മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. ഹോൾസെയിലായിട്ടോ അങ്ങനെ വേണമെന്ന് ചോദിച്ചാല് ചെറിയ എമൗണ്ട് ചെറുതായിട്ട് ഇനി കുറക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് 350 വരെ സെയിലാക്കാം കേട്ടോ. ഇതിന്റെ കയ്യിൽ ഇങ്ങനെയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നമ്മൾ ചിലപ്പോൾ നമ്മളടുത്ത് കുറച്ച് എമൗണ്ട് ഉണ്ടാവുള്ളൂ. നമുക്ക് കുറേ മോഡൽ വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെവർക്കൊക്കെ സുഖമായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതാണ് അതിന്റെ അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതിന്ന് എല്ലാ ഒരേ പ്രിന്റിൽ നിന്ന് തന്നെ എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് ഏത് പ്രിന്റിൽ നിന്നാണ് വേണ്ടത് ചോദിച്ചാൽ അങ്ങനെ അതിന്ന് തരും. കാരണം ആദ്യത്തെ ആ 2-3 പ്രിന്റിലുള്ളത് ഇനി ഒരുപാട് പീസ് ഉണ്ടാകുള്ളൂ കേട്ടോ. കാരണം അതാണ് നമ്മളിപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ നമുക്ക് ഓർഡർ ഉള്ളിൽ ബാലൻസ് വന്നതാണ്. കാരണം നമ്മളോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ നമ്മൾ കൊടുത്തതിൻ്റെ ബാലൻസുകളാണ് കേട്ടോ ഇത്. ഇനി ഇത് ഞാനവരോട് ചോദിച്ചിട്ടില്ല. ഓർഡർ വരികയാണെങ്കിൽ നമ്മൾ എന്തായാലും ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പൊ അടുത്തൊരു ഇത് വരുന്നത് പൈപ്പിംഗ് ആണ് കേട്ടോ. നെക്ക് സിബ് ഇല്ല, ഫീഡിങ് പറ്റൂല കേട്ടോ. അതിൽ ഒരു ബ്ലാക്ക് ഉണ്ട്, അതിലൊരു ബ്ലാക്ക് പോലെ കഴിഞ്ഞു. ആ പോയി എന്നുള്ളു. അപ്പൊ തന്നെ ഇത് കഴിഞ്ഞു. അടുത്ത പ്രിന്റ് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്, ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. ഇതാട്ടോ 56 ലെങ്ത് വരുന്നത്, 46 ചെസ്റ്റ് വീതി വരുന്നത്. ഈ ഒരു പ്രിന്റിൽ ഇത് ഇതിന്റെ മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ബാലൻസ് ഐറ്റംസ് ആണ് കേട്ടോ. ഇതാട്ടോ സെയിം കമ്പനി തന്നെയാണ്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഞാൻ ഇത്രയും ഇതിൽ കാണിച്ചത് എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ ഇപ്പൊ നമ്മളോട് ചോദിക്കണത് ആ 3 കളർ കാണിച്ചില്ലേ, ഒരു കോഫി, ബ്ലാക്ക്, അതിന്റെ ബ്ലൂ ഉണ്ട് കേട്ടോ. ഇതാ അതിന്റെ ബ്ലൂ ഉണ്ട്. അപ്പൊ ഇതിലാണോ എന്നുണ്ടെങ്കിലോ പിന്നെ അടുത്തൊരു ഇത് വരുന്നത് 180-ൽ ഇനി ഉണ്ടോ? 180-ൽ നമ്മളെ ആദ്യത്തെ സെയിം സാധനം തന്നെ ഉണ്ട് കേട്ടോ. ആദ്യത്തെ സെയിം സാധനം തന്നെ ഉണ്ട്. അപ്പൊ ഇതാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അത് റീറ്റെയിൽ പ്രൈസ് ആണെങ്കിൽ 350 വരെ സെയിലാക്കാൻ പറ്റുന്ന മാക്സികളാണ് കേട്ടോ. നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 350 60 ഒക്കെ ഷോപ്പിൽ ഇതിന് നല്ല റേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളിത് റേറ്റ് 300 രൂപയാണ്. കാരണം നമ്മളിത് ഹോൾസെയിൽ ആയിട്ടാണല്ലോ നമ്മൾ അത്രയും പീസുകൾ കൊടുക്കണോണ്ടാണ് ചെറിയൊരു ലാഭം എടുത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പീസുകൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്തോളൂ. 8921089804 എന്നുള്ള നമ്പറിലാണ് കേട്ടോ. അപ്പോൾ ഇനി റീറ്റെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, അല്ല സോറി, ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് 5 പീസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ അവർ അതിനനുസരിച്ചിട്ട് ചെയ്തു തരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തോളും, ഒന്ന് ഷെയർ ചെയ്തോളും, ഒന്ന് കമൻറ്റും ചെയ്തോളും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.